Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സംസ്ഥാന വ്യാപകമായി നടത്തുന്ന മലർവാടി ലിറ്റിൽ സ്കോളർ പ്രാദേശിക വിജ്ഞാനോത്സവം ജമാഅത്തെ ഇസ്ലാമി അത്താണി, ഗാന്ധിനഗർ യൂണിറ്റുകൾ സംയുക്തമായി ബാലാനുബോധിനി സ്കൂൾ അത്താണി, നസ്രത്തുൽ മുസ്ലിമുൽ മദ്രസ അത്താണി എന്നീ സെന്ററുകളിൽ സംഘടിപ്പിച്ചു. അനസ് നദ്വി ഉദ്ഘാടനം ചെയ്തു. എം കെ അബ്ദുൽ ഖാദർ സമാപനം നടത്തി. നൌഷാദ് കൊടുങ്ങല്ലൂർ പാരന്റിംഗ് ക്ലാസ് നടത്തി. എൽപി, യുപി വിഭാഗങ്ങളിലായി 130-ലധികം കുട്ടികൾ പങ്കെടുത്തു. ജുബൈർ വടുതല, സുമയ്യ വി എ, ഫാത്തിമ നിയാസ്, ഐഷ ബീവി ടീച്ചർ, നസിയ എന്നിവർ ക്വിസ് മാസ്റ്ററായി. വിജയികളായവർ: ഒന്നാം സ്ഥാനം യുപി വിഭാഗം രാഹുൽ പി കെ, ബാലാനുബോധിനി സ്കൂൾ അത്താണി, മുഹമ്മദ് സയാൻ, എംഐടി യുപിഎസ് അത്താണി, മുഹമ്മദ് റഹാൻ പി ബി, എംഐടി യുപിഎസ് വെമ്പല്ലൂർ. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയവർ ഹേമന്ത് ബാലാനുബോധിനി, യുപി വിഭാഗം രാഹുൽ പി കെ, ബാലാനുബോധിനി സ്കൂൾ അത്താണി, മുഹമ്മദ് സയാൻ, എംഐടി യുപിഎസ് അത്താണി, മുഹമ്മദ് റഹാൻ പി ബി, എംഐടി യുപിഎസ് വെമ്പല്ലൂർ എന്നിവർ ഒന്നാം സ്ഥാനവും ഹേമ ബാലാനുബോധിനി സ്കൂൾ അത്താണി, അംന ഖദീജ, എംഐടി യുപിഎസ് വെമ്പല്ലൂർ, ഷിഫ കെ I, MIT UPS അത്താണി എന്നിവർ രണ്ടാം സ്ഥാനവും അനിക ബാലാനുബോധിനി സ്കൂൾ അത്താണി, മിൻഹ ഫാത്തിമ, മുഹമ്മദ് യാസിർ, എംഐടി യുപിഎസ് അത്താണി എന്നിവർ മൂന്നാം സ്ഥാനവും എൽപി വിഭാഗങ്ങളിൽ മുഹമ്മദ് ഇഷാൻ എം എഫ്, ബാലാനുബോധിനി സ്കൂൾ, അയാൻ ഫൈസ്, എംഐടി സ്കൂൾ അത്താണി എന്നിവർ ഒന്നാം സ്ഥാനവും നൈറ അഫ്രിൻ, ഫിനിക്സ് സ്കൂൾ, അലി ഫർദാൻ, സിഎംഎംഒ സ്കൂൾ എന്നിവർ രണ്ടാം സ്ഥാനവും അലീന അലി, ഓറ എഡിഫൈ സ്കൂൾ, ഷിഹാബുദ്ദീൻ, ബാലാനുബോധിനി സ്കൂൾ എന്നീ വിദ്യാർത്ഥികൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
ഓപ്ഷൻ ബി അശ്വമേധം, ഡി ഇത് ഭൂമിയാണ്. ഒന്നുകൂടെ ഓപ്ഷൻ പറയാം. എ ഉറൂബിന്റെ പ്രശസ്തമായ കൃതി. ഓപ്ഷൻ.